നമസ്കാരം വെൽക്കം ടു ടോക്ക് ഷോ വെൽക്കം ടു ഷോ ഓക്കെ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ ആസ് എ പ്രസിഡന്റ് ഓക്കെ ട്രംപ് ഇന്നൊരു ഓർഡർ പുറപ്പെടുവിച്ചിരിക്കുകയാണ് അമേരിക്കയിലെ ട്രക്ക് ഡ്രൈവേഴ്സ് അമേരിക്ക മൂസ് ഓൺ ട്രക്ക് എന്ന് പറയുന്നത് ഏകദേശം അമേരിക്കയിൽ വന്നവർക്ക് എല്ലാവർക്കും അറിയാം ലക്ഷക്കണക്കിന് ട്രക്കുകൾ ഹൈവേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നു അമസോണിന്റെ ആയാലും വാൾമാർട്ടിന്റെയും സാധനങ്ങളൊക്കെയായിട്ടും ട്രംപിന്റെ ഓർഡർ എങ്ങനെയാണ് അതായത് താങ്കളൊരു ട്രക്ക് ഡ്രൈവർ ആണെങ്കിൽ ഓക്കെ സയൻസ് വായിക്കാൻ സാധിക്കണം ഓക്കെ ഫോളോ ഡയറക്ഷൻസ് ആൻഡ് സ്പീക്ക് വിത്ത് ഓഫീസർ താങ്കളൊരു ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസർ ആണ് ഇതെല്ലാം ഇംഗ്ലീഷിലായിരിക്കണം ഈയൊരു നിയമം വന്നു കഴിഞ്ഞാൽ ഏകദേശം എഴുപത് ശതമാനത്തോളം ട്രക്ക് ബിസിനസ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്പെസിഫിക്കലി പഞ്ചാബികൾ നിരത്തിന്ന് മാറിക്കൊടുക്കേണ്ടി വരുമോ കാരണം വലിയൊരു ഇപ്പൊ ഇതിനെപ്പറ്റി ഇന്നാണ് ഓർഡർ വന്നിരിക്കുന്നത് എക്സിക്യൂട്ടീവ് ഓർഡർ ആണ് സ്പെസിഫിക്കലി ഇന്ന് ദിവസം വളരെ പ്രത്യേകതയാണ് കാരണം കാനഡയിൽ പുതിയ സർക്കാർ രൂപീകരിക്കാൻ പോവുകയാണ് ലിബറൽ പാർട്ടി എനിക്കൊന്നും ട്രൂഡോന്റെ പാർട്ടി വീണ്ടും അധികാരത്തിൽ വരാൻ പോവുകയാണ് ഏകദേശം ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്ന ട്രൂഡോന്റെ പാർട്ടി ഇവിടെ പെട്ടെന്ന് വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നത് കാനേഡിയൻസിന്റെ അവസ്ഥ എനിക്ക് പരിതാപകരമാണ് അറിയാൻ പോലും സ്പ്രൈ അവരെ പറ്റി എന്താണ് കാരണം ഒരു മൂന്ന് മാസം മുമ്പ് വരെ കാനഡയിലെ ഏറ്റവും പ്രധാന പ്രശ്നം എന്തായിരുന്നു ഒരു ഇമിഗ്രേഷൻ ായ്മ ഇതൊക്കെയാണ് ഏറ്റവും പ്രശ്നം പെട്ടെന്നൊരു ദിവസം അവരത് അമേരിക്ക ചൈന അല്ല അമേരിക്ക കാനഡ ഒരു പ്രശ്നമായി മാറ്റി ട്രംപ് വന്ന ശേഷം ട്രംപ് പറയുക എൺപത്തി ഒന്നാമത്തെ സ്റ്റേറ്റായി മാറൂ എന്ന് പറയുന്നത് അവിടുത്തെ രാഷ്ട്രീയക്കാർ അതിന് വലിയൊരു വിവാദ വിഷയമാക്കി മാറ്റി അതുവരെ കാനഡയുടെ പ്രശ്നമായിട്ടുള്ള തൊഴിലില്ലായ്മ ജനസംഖ്യ എന്തൊക്കെയോ ആയിക്കോട്ടെ എല്ലാം മാറ്റി ഏതൊരു ട്രൂഡോ പരത്തിൽ വരുന്നു അതിന് വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നത് പഞ്ചാബികളാണ് അല്ലെ അങ്ങനെ അഭിപ്രായം എന്താണ് നമ്മള് താങ്കൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചത് യെസ് ഒന്ന് വിശപ്പിന്റെ വിളി സായിപ്പിന്റെ വിശപ്പ് മാറി അവന് ഒരു പക്ഷേ താങ്കള് നേരത്തെ സൂചിപ്പിച്ച എഴുപത് ശതമാനം അറുപത് ശതമാനം പഞ്ചാബികൾ ട്രക്ക് ഓടിക്കുന്ന പോലെ ഓക്കെ ട്രക്ക് ഓടിക്കാൻ പോവാൻ അവൻ തയ്യാറല്ല ഞാൻ ഇപ്പോഴല്ല പിന്നെ ആ അപ്പോ പഞ്ചാബി വന്ന് സി ഡി എൽ എ താങ്കൾ അമേരിക്കയിൽ ജീവിക്കുന്നു സി ഡി എൽ എന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ ഡ്രൈവിംഗ് ലൈസൻസ് അത് ട്രക്ക് ഓടിക്കാനായിട്ട് വേണ്ട ലൈസൻസ് അവനത് എങ്ങനെയോ എഴുതിയെടുക്കുന്നു നമുക്കറിയാം നമുക്ക് എല്ലാവരും ഇംഗ്ലീഷ് ഒരു ഭാഷ എന്ന് ഉള്ള മാനദണ്ഡം വെക്കരുത് പഞ്ചാബിയിൽ താങ്കൾക്ക് പരിശോധന താങ്കൾക്ക് മലയാളം പോലും പരിശോധം ഡ്രൈവിംഗ് ലൈസൻസ് ഞാൻ പറയുന്ന കാര്യം ട്രംപ് നോക്കി കാണുന്നത് വെള്ളക്കാര് മാത്രം വേണം അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുകൂലിക്കുന്നവര് വേണം ഈ ഈ വക ഇതുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കറിയാം ഈ പരീക്ഷ ഇപ്പൊ ഈ പരീക്ഷ എഴുതിയെടുക്കാന്ന് പറഞ്ഞ ചിലരുടെ കാര്യമില്ല ഇപ്പൊ താങ്കളൊരു ഡ്രൈവേഴ്സ് ലൈസൻസ് കൊമേഴ്സ്യൽ അല്ലാത്ത താങ്കളുടെ കാർ ഓടിക്കാനുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നോൺ സി ഡി അല്ലേ കൊമേഴ്ഷ്യൽ ഡ്രൈവിംഗ് ലൈസൻസ് എഴുതി അത്ര മുപ്പത് നാല്പത് ക്വസ്റ്റ്യൻ മുപ്പത്തഞ്ച് കോസ്റ്റ്യന് വരുന്നുള്ളൂ ട്രക്കിങ് ലൈസൻസിന് ഒരു നൂറോളം എൺപതിനും നൂറിന് ഇടയ്ക്കുള്ള ക്വസ്റ്റ്യൻസ് എന്നാണ് എന്റെ അറിവ് അപ്പൊ ഭാഷയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഭാഷയല്ല ഒരിക്കലും ഭാഷയില്ല ട്രംപ് പറഞ്ഞിരിക്കുന്നില്ല ട്രംപ് ഇവിടെ തെറ്റിദ്ധാരണയാണ് പറഞ്ഞിരിക്കുന്ന എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് ഓർഡർ ഓർഡർ ആളുടെ ആളുടെ ട്രക്ക് ഇംഗ്ലീഷ് ഇവിടെ ഭാഷയല്ല മനസ്സിലാക്കണം അതായത് ട്രക്ക് എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞു എത്ര പേരുടെ ജീവൻ ഒരു ട്രക് ഡ്രൈവറെ ആശ്രയിച്ചിട്ടുണ്ട് ഡ്രൈവ് ചെയ്യുന്ന വ്യക്തി ഹൈവേ ഒരു അത് അത് താങ്കൾ പറഞ്ഞു വരുന്നത് മൂന്നാം ലോക രാജ്യത്തിന്റെ കാപ്പറ്റ്യം അതായത് മൂന്നാല് ലോക രാജ്യത്തിന് വ്യക്തമാക്കിയിട്ട് ഞാൻ ഞാൻ പറയാം അതായത് എങ്ങനെങ്കിലും ഇത് എഴുതിയിരിക്കുന്നവര് താങ്കൾക്കറിയാം ഞാൻ ഞാൻ വ്യക്തമായിട്ട് ഓഫീസറാണ് എങ്ങനെയെങ്കിലും താങ്കൾ അതെല്ലാം താങ്കളോട് ഞാൻ അല്ല അങ്ങനെ വിശദീകരിക്കേണ്ട ആവശ്യം എന്ന് പറയുന്നത് താങ്കളോട് ഞാൻ പറയുന്ന കാര്യങ്ങളെന്ന് ഇപ്പൊ പല മേഖലകളിലും പല ടെസ്റ്റുകളും എഴുതിയെടുക്കുന്നതിന്റെ കാപ്പ്യം അമേരിക്കയിലുണ്ട് കാരണം അത് സായിപ്പ അറിഞ്ഞുകൊണ്ട് വ്യക്തമായി പറഞ്ഞു വരുന്ന സംഭവം എന്ന് പറയുന്ന സുഹൃത്തുക്കൾ അതായത് മതില് ചാടി വരുന്ന പഞ്ചാബികളൊക്കെ പഞ്ചാബികൾക്ക് ഒരു ഹരമാണ് മതില് കാരണം ഇപ്പം നമ്മൾ കണ്ടതായിരിക്കും ഈ പഞ്ചാബി അതിപ്പ ഞാൻ ഏത് പഞ്ചാബി സഹോദരങ്ങളാണോ തമിഴൻ സഹോദരനാണോ മലയാളി സഹോദരനാണോ മുസ്ലിം സഹോദരനാണോ ഹിന്ദു സഹോദരനാണോ വ്യക്തികളെ രക്ഷപ്പെടാൻ വേണ്ടി അമേരിക്കയിൽ വരുന്നു നമ്മളൊക്കെ നീയും ഞാനായാലും മലയാളിയാണ് എന്ന് വിചാരിച്ചു ഒരിക്കലും കടന്നു വന്നിട്ട് ഇനി ആരും വരണ്ട എന്ന് പറയാനുള്ള അവകാശം നമുക്കില്ല അത് ഞാൻ ഒരിക്കലും പറയില്ല കാരണം നമ്മൾ മൂന്നാം ലോക രാജ്യത്ത് ബുദ്ധിമുട്ടി ജീവിച്ച് വന്നവരാണ് അതിന്റെ പേരിൽ ഞാൻ ഇനി ഒരുത്തനും ഇങ്ങോട്ട് വരണ്ട ഞാൻ അല്ല പഞ്ചാബി വരുന്നു അവൻ അപകടം ഉണ്ടാക്കുന്നു ട്രക്ക് ട്രക്ക് എന്ന് എന്ന് പറയുന്നത് പറയുന്ന ഒരു മിസൈല് പോലെയാണ് വെരി ഗുഡ് ഒരു മിസൈൽ പോലെയുള്ള സാധനമാണ് അതെ സായിപ്പിനൊരു അച്ചടക്കം ഉണ്ട് അത് പോകേണ്ട രീതി രീതിയും നിയമങ്ങളും അതിന്റെ അടയാളങ്ങളും പാലിക്കുക ഇപ്പൊ ഞാൻ പറഞ്ഞില്ല താങ്കൾ പറഞ്ഞിരുന്നപ്പം അല്ല അങ്ങനെയല്ല ട്രംപ് കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു ഞാനൊരു റിപ്പബ്ലിക്കൻ കൺസർവേറ്റീവ് ആണ് ഉരുണ്ടിക്കരുണ്ട് ഞാൻ റിപ്പബ്ലിക്കൻ കൺസർവേറ്റീവാണ് ട്രംപിന്റെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാണ് കാരണം ഒബാമ വന്നിട്ട് നശിപ്പിച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് ഈ ആണും പെണ്ണും അതിൻ്റെ മേലെയുള്ള ആഘാതം അതൊന്നല്ല ഞാൻ പറയണേ ട്രംപ് പറയണേല് കാര്യണ്ട് ഓക്കെ വിക്ടർ വിക്ടർ വി സംഭവം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ നിർത്തിയ സംഭവമാണ് കണ്ടിന്യൂ ആയിട്ട് അതായത് മതില് ചാടി വരികയാണ് ഒരു പഞ്ചാബി അപ്പൊ ഇവിടെ പഞ്ചാബികൾക്ക് ഒരു ഗ്രൂപ്പ് ഒരു ഗാങ്ങ് ഉണ്ട് ഗുരുദാരവുമായി ബന്ധപ്പെട്ട് ഒരു ഗാങ് ഉണ്ട് അവർ ഇവരെ ഇത് എട്ടെടുക്കുകയാണ് ഇവർക്ക് അസൈലം ഫയൽ ചെയ്ത് ഞാൻ അസൈലം ഫയൽ ചെയ്ത് കഴിഞ്ഞാല് അവർ ഈ പറയുന്ന പഞ്ചാബി ഗ്രൂപ്പുകളെ ഏറ്റെടുത്ത ശേഷം ഈ പറയുന്ന കറപ്റ്റഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് ഓഫീസ് എന്നാണ് പറയുന്നത് സീരിയൽ എഴുതെടുക്കാനായിട്ട് അങ്ങനെ അതായത് ഇംഗ്ലീഷ് പരിജ്ഞാനമില്ലാത്ത റോഡുകളിലേക്ക് ട്രക്കുമായി ഇറങ്ങുന്ന ഡ്രൈവർമാര് ഈ പറയുന്ന അമേരിക്കൻസിന് ഭീഷണിയായി എന്ന് ഇവർക്ക് മനസ്സിലായിരിക്കും ട്രംപിന് ഇൻഫർമേഷൻസ് കിട്ടുകയാണ് പല രീതിയിൽ നിന്നും ട്രംപ് നിങ്ങൾക്ക് ഒരുപാട് മനസ്സിലാക്കണം ട്രംപിന്റെ മന്ത്രിസഭയിൽ ഒന്നോ രണ്ടോ ഇന്ത്യക്കാരുണ്ട് അതോടൊപ്പം തന്നെ ട്രംപിന്റെ ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടുന്നു അതായത് ഈ പറയുന്ന ഈ ഒരു ഇന്ത്യൻ ലോബി ട്രംപ് ഈസ് നോട്ട് ചിന്തിക്കുക ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം ഇത് ഇന്ത്യൻസിനെതിരെയല്ല ഇന്ത്യ ഇന്ത്യൻസ് ലോബി കണ്ടിന്യൂ താങ്കൾ പറഞ്ഞ പഞ്ചാബി എന്നൊരു വാക്ക് വാക്കുപയോഗിച്ച് തന്നെ ഞാൻ ക്കാൻ ഉദ്ദേശിക്കണം ഞാൻ പറഞ്ഞത് ഹിസ്പാനിക് സമൂഹം സ്പാനിഷ് അവർ ഇംഗ്ലീഷ് നീ ഞാനും ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേരളത്തിലെ ക്രിസ്ത്യൻ മിഷനറിമാരുടെ കഴിവുകൊണ്ടാണ് നീ ഞാനും ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഹിസ്പാനിക് സമൂഹം സ്പാനിഷ് എന്നവരുടെ അതെ മെക്സിക്കോ എൽസാവഡോറ് ഉണ്ട് നമ്മള് കാലിഫോർണിയയിലെ ജീവിക്കുന്നത് ട്രംപ് പഞ്ചാബിയെ കുറ്റം പറഞ്ഞിട്ടില്ല ട്രംപ് ഇംഗ്ലീഷ് അറിയണം എന്ന് മാത്രം പറഞ്ഞു ട്രംപ് എവിടെ പഞ്ചാബി നമ്മള് പറയാൻ കാരണം എന്തുകൊണ്ടാണ് നമുക്കറിയാം അടുത്ത് ഇടപെടുന്ന അറിയാമെന്ന ആൾക്കാരാണ് പഞ്ചാബില് കാരണം ഈ ബിസിനസ് ട്രക്കിംഗ് ബിസിനസ് അമേരിക്കയിലും കാനഡയും ഹാൻഡിലിന്നാരാ പറയുക ആരാ ഹാൻഡിൽ ചെയ്യുന്ന ഇന്ത്യൻസിടെ അമേരിക്കൻ ഹാൻഡ്ലിയും അമേരിക്കൻ ലോബി കാനഡയിൽ ട്രക്കാബിൽ മുതലുള്ള താനിപ്പോബിംഗ് ഈ ഒരു വെള്ളക്കാരൻ അല്ലെങ്കിൽ വേറെ ജാതിക്കാരൻ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാൻ സാധിക്കില്ല സാധിക്കുവോ സാധിക്കില്ല സാധിക്കില്ല കാരണം അവരുടെ സമൂഹത്തിൽ നിന്നും അവർക്ക് പരിഷ എഴുതി ചെയ്യാനായിട്ടുള്ള സഹായം അത് പഞ്ചാബിയിൽ എഴുതിയെടുക്കാം പഞ്ചാബിയിൽ എഴുതിയെടുക്കാം ഇപ്പൊ താങ്കൾ എന്നിട്ട് സി ഡി എൽ എഴുതണം താങ്കൾക്ക് ഇംഗ്ലീഷ് അറിയില്ല മലയാളത്തിൽ വന്നതുകൊണ്ട് താങ്കൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ഒരു ഇംഗ്ലീഷിൽ എഴുതിയെടുക്കാനുള്ള കഴിവുണ്ട് താങ്കൾക്ക് അറിയില്ലെങ്കിലും ഒരു മലയാളി അവര് കൊണ്ടിരുത്ത ഡി എം ബി ഡിപ്പാർട്ട്മെന്റ് ഓഫ് മോട്ടോർ വെഹിക്കിൾ ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ ട്രക്ക് ഓടിക്കുന്ന ഒരാളാണ് അന്നു ആയിരിക്കും ഞാനൊരു എന്റെ കയ്യിൽ ഒരുപാട് ജീവനുകളുണ്ട് ഞാൻ മണിക്കൂറുകളും വണ്ടി ഓടിക്കുവാണ് എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എനിക്ക് ഈ പറഞ്ഞ പോലീസ് ഓഫീസറോട് സംസാരിക്കണം റോഡിൽ സൈൻ വായിക്കണം പല പല കാര്യങ്ങൾ ചെയ്യണം എനിക്ക് പറ്റൂലോ ഞാൻ ഒരു കാര്യം പറഞ്ഞു ഞാൻ ഒരു കടയിൽ ജോലി എടുക്കുക എന്നായിരിക്കും ഞാൻ ആരോടും ബന്ധപ്പെടുന്നില്ല സാധനം എടുക്കും എനിക്കത് കൊഴപ്പില്ലാകും മറ്റുള്ളവരുടെ ജീവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരുടെ ജീവനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നവർക്ക് ഒരു സുരക്ഷ വേണ്ട അവർക്ക് മാനദണ്ഡം വേണോ വേണം വേണം നമ്മൾ ആവശ്യമുണ്ടോ ഇത് അയ്യോ തുടങ്ങിയിട്ടുണ്ട് പ്രശ്നം ർക്കെതിരെയുള്ള പഞ്ചാബിയില് തുടങ്ങി താങ്കളെ പറഞ്ഞു നമ്മള് ഒരു സുഹൃത്ത് കടന്ന ആ ട്രക്ക് ഡ്രൈവേഴ്സ് അസൈലം ഫയൽ ചെയ്താണ് ബോർഡർ കടന്ന അസൈലം ഫയൽ ചെയ്യും അസൈലം ഫയൽ ചെയ്ത് ഇന്ത്യയിൽ ഇന്ത്യയുടെ ജീവിക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ അസൈലം ഫയൽ ചെയ്യുന്നത് പഞ്ചാബി ആയാലും വേറെ ഇത് പല എല്ലാ രാജ്യക്കാരും ചെയ്യുന്നുണ്ട് പഞ്ചാബി മാത്രമല്ല അസൈലം അവർക്ക് ഒരു നല്ല ജീവിത രീതി അവരെ ഞാൻ കുറ്റപ്പെടുത്തല്ല വ്യക്തികളെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്താറില്ല അവർക്കൊരു ജീവിതം വേണമെന്ന് പറഞ്ഞിട്ടാണ് അവർ ഇവിടെ വരുന്നത് അത് കഴിഞ്ഞ അവര് കുറച്ച് കളവ് കള്ളത്തരങ്ങളും ചെയ്തിട്ടാണ് ജീവിക്കാനുള്ള അതിനൊരു പരിധി ഉണ്ട് മറ്റുള്ളവന്റെ ജീവിതം നഷ്ടപ്പെടുത്തുന്ന ഇതിലേക്ക് എത്തരുത് സേഫ്റ്റി എക്സാക്ട് ഞങ്ങൾ രണ്ടുപേരും പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയുന്നത് ഈ പറയുന്ന മറ്റുള്ളവർ ജീവനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സർക്കാർ കൂടി അനുഭവം പറയാം ഇത് ട്രക്കായിട്ട് ബന്ധപ്പെട്ടല്ല ഞാനൊരു പഞ്ചാബീനെ അറസ്റ്റ് ചെയ്യായിരുന്നു അറസ്റ്റ് ചെയ്യുന്ന വേളയിൽ ഇംഗ്ലീഷ് അറിയില്ല അദ്ദേഹം കടന്നു വന്നിട്ടുള്ളൂ ആ വീട്ടിൽ രണ്ട് പെൺകുട്ടികൾ എനിക്ക് കുട്ടികളുണ്ട് കുഞ്ഞുങ്ങളുണ്ട് രണ്ട് പെൺകുട്ടികളാണ് ഒരു പെൺകുട്ടി ഒരു പതിനാല് വയസ്സുണ്ടാവും ഒരു പെൺകുട്ടി ഒരു എട്ടു വയസ്സുണ്ടാവും ഈ എട്ടു വയസ്സുകാരി ഡൈനിങ് ടേബിൾ മരുന്ന് ചോറ് ഭക്ഷണം അവരുടെ ചപ്പാത്തി എന്ത് കഴിക്കാണ് ഇദ്ദേഹം ഭാര്യ തല്ലി എന്നാണ് കേസ് ഈ കോള് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല പഞ്ചാബി കടന്നു വന്നിട്ടുള്ളൂ താങ്കൾ പറഞ്ഞ മാതിരി അതിർത്തി കടന്നു വന്നിട്ടുള്ളൂ എന്നാൽ കുടുംബം കടന്നു വന്നിട്ടുണ്ട് അപ്പൊ ഈ പെൺകുട്ടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കും ഒരു എട്ടു വയസ്സായിരുന്നു അവിടെ ഭക്ഷണം കഴിക്കാണ് കോള് വന്നത് ഈ ഒച്ചും പാവളുണ്ടായി ആ വീട്ടില് ഡൊമസ്റ്റിക് വയലൻസ് അല്ലെങ്കിൽ ഗാർഹിക പീഡനം എന്ന് മലയാളത്തിൽ പറയുന്ന പോലെ അപ്പൊ അവിടെ ഇതുണ്ടായിപ്പോ ഞാൻ ചെന്നപ്പോ എനിക്ക് ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്യുന്നില്ല കാരണം നമ്മുടെ വീട്ടിൽ ഒച്ചുമ്പോളുണ്ടോ വീടുകളില് സാധാരണ വീടുകളിൽ ഒച്ചുമ്പേളുണ്ടോ പക്ഷെ ഇദ്ദേഹം അന്ന് മദ്യപിച്ചിട്ടുണ്ട് ഈ സ്ത്രീയെ മാറ്റി നിർത്തിയിട്ട് ഞാൻ പറഞ്ഞല്ലോ കാലിഫോർണിയ ഡോബാമി കിബാമിട്ടിംഗ് ഒക്കെ പറഞ്ഞു മാറ്റി നിർത്തിയിട്ട് ഈ മനുഷ്യനോട് ഈ സ്ത്രീയോട് ചോദിച്ചപ്പോ പറഞ്ഞ എന്നെ തല്ലിന്ന് പറഞ്ഞു അവരെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു ഈ മനുഷ്യന് ഇംഗ്ലീഷും അറിയില്ല എന്നാ ഈ മനുഷ്യൻ അന്ന് വയസ്സ് നമ്മൾ വൈകാരികമായിട്ടുള്ള എട്ട് വയസ്സുകാരി ഇരുന്നിട്ട് ഈ ഭക്ഷണത്തിന്റെ മുമ്പിൽ ഇരുന്ന കരയാണ് ഞാൻ ഇദ്ദേഹത്തിന് വിലഞ്ഞു വയ്ക്കുമേ സംഭവം ശരിയാണ് നമുക്ക് നമുക്കറിയാം ഇയാള് ഇയാളുടെ ഭാര്യയാണ് കൊല്ലാൻ എന്ന് നമുക്കറിയാം നിയമ നിയമത്തിന്റെ വഴിക്ക് പോണം അല്ലെ ശരിയല്ലേ താങ്കളൊരു ഒരു യൂണിഫോമഡ് ഓഫീസറാണ് താങ്കൾക്ക് നിയമം പാലിച്ചേ പറ്റൂ അല്ലേ അപ്പോ അപ്പൊ നിയമം ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശം എന്ന് പറയുന്ന വിട്ടു പറഞ്ഞാൽ ഇതാണ് അമേരിക്ക മുഴുവൻ ലോ എൻഫോഴ്സ് ഓഫീസർമാർ അതായത് പോലീസുകാർ പറയുന്നത് പഞ്ചാബിലായ ഡ്രൈവർമാരെ പിടിക്കുമ്പോൾ അവർക്ക് ഇവരെ സംസാരിക്കാൻ പറ്റുന്നില്ല കാരണം അവരെ വിലപ്പെട്ട സമയം ഈ പറയുന്ന ഓഫീസർ ഈ പറയുന്ന ഡ്രൈവർമാരുമായി സംസാരിക്കും ഇരുപത്തിരണ്ട് ഭാഷ സംസാരിക്കുന്ന രാജ്യത്ത് ഇവിടെ അമേരിക്കയിൽ ഇപ്പൊ ഒരു രാജ്യത്ത് വരുമ്പോൾ ഞാൻ വ്യക്തമായി പറയാം താങ്കൾ ഒരു പക്ഷെ പത്ത് ഭാഷ സംസാരിച്ചാൽ പോലും അമേരിക്കയിൽ കഴിഞ്ഞാൽ ഇവിടുത്തെ കൾച്ചർ ഇന്റഗ്രേറ്റ് ചെയ്യണം മനസ്സിലാവുന്നുണ്ടോ അത് ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യമാണ് അതല്ലാതെ ഞാൻ പത്ത് ഭാഷ സംസാരിക്കും അമേരിക്കയിൽ ഇന്ത്യയിലും ഇവിടെ നടക്കുന്ന കാര്യമാണല്ലോ നടക്കുവോ അതെ ഇംഗ്ലീഷ് പഠിക്കണം പഠിക്കണം ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ അത്യാവശ്യമല്ലേ അത് അതിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് അത് പോകാൻ ആർക്കും ഇവര് പോവോ ജോലിക്ക് ശേഷം അപ്പൊ അതുകൊണ്ട് ഈ ട്രംപിന് നീക്കം എന്ന് പറയുന്ന ഇന്ത്യക്കാർക്ക് എതിരെയുള്ള നീക്കം നാളെ ഒരുപക്ഷെ പല യൂട്യൂബർമാരും നാളെ വീഡിയോ ഇടും അയ്യോ ഇന്ത്യക്കാരെ പിടിച്ച് പുറത്താക്കുന്നല്ല ഇവര് ടാർഗറ്റ് ചെയ്യുന്ന ലോബിങ് ചെയ്യുന്ന ഇന്ത്യക്കാർ അതായത് ഇന്ത്യ ഇവിടുന്ന് മദരി ആടി വരും അല്ലെങ്കിൽ ഈ പറയുന്ന ഇലീഗൽ ആയിട്ട് വരുന്ന ഇന്ത്യക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഇതിൽ പണം ഉണ്ടാക്കുന്ന ഇവരാണ് ഈ ഡ്രൈവർമാർക്ക് തുച്ഛമായ ശമ്പളമുള്ളൂ താങ്കൾക്ക് ആണോ തുച്ഛമായ ശമ്പളോ രണ്ടര ലക്ഷം ഇയർലി ഡോളർ ഉണ്ടാക്കുന്ന ട്രക്ക് ഡ്രൈവറിനെ നിനക്ക് ഞാൻ കാണിച്ചായിരുന്നു അസൈന ഫ്രൈവർ പകുതി മുക്കാലും പോകുന്ന മുതലാളിക്കാ പോകാബി ആയിരിക്കും അതായത് ഞാൻ പറയാൻ ശ്രമിക്കുന്നേ അതായത് ഞാൻ പറയുന്നേ ഈ ട്രംപിന്റെ നീക്കം എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ പറയുന്ന നിയമത്തിന്റെ ഇതിനെ മുതലെടുത്ത് പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മുതലാളിമാർക്കെതിരെയാണ് അതാണ് ജീവനക്കാർക്കെതിരെയല്ല അല്ലേ ശരിയാണല്ലോ മനുഷ്യർ ജീവിക്കാൻ വേണ്ടിട്ടാ ഇന്ത്യയിലെ അവസരങ്ങൾ നോക്കി നോക്കിയാണ് ഈ നീ പറഞ്ഞ വേലി ചാടി കടന്നു വരുന്നത് അപ്പോ നമ്മള് നമ്മൾ ഒരു വ്യക്തി എന്ന നിലയില് ഞാൻ ഒരു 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 പ്രസ്ഥാനത്തിന്റെ ആളല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല ജീവിക്കാനുള്ള അവസരം മനോഭാവം തീർച്ചയായും നല്ലൊരു മനോഭാവ അല്ല എന്റെ മനോഭാവത്തിന് നീ ഇതാക്കാനല്ല ഞാൻ പറയുന്നത് അല്ല ഈ ഇതാക്കാനല്ല പറയുന്നേ പക്ഷെ ഈ പറഞ്ഞ സാധനം ട്രക്ക് എന്ന് പറഞ്ഞത് ഒരു മിസൈലാണെന്ന് ഓരോ ഡ്രൈവറും ഓർത്തിരിക്കണം കൊണ്ടിടിച്ചാല് നൂറുകണക്കിന് ആൾക്കാർ മരിക്കും മരിക്കാൻ സാധിക്കും അത് നമ്മുടെ ജീവനാരാണ് നമ്മള് ചെറിയ കാർ പിടിക്കുന്നവന അതെ അതെ ആ ട്രക്ക് ഒന്ന് തെറ്റിച്ച കഴിഞ്ഞ ദിവസം പോയപ്പോ സംഭവിച്ചു ഓർമ്മയുണ്ടല്ലോ അല്ലേ വണ്ടി പാളി പോയല്ലേ ട്രക്ക് ലൈനിക്ക് വന്നുകൊണ്ട് സുഹൃത്തുക്കളെ ഇത് ട്രംപിന്റെ ഈ പറഞ്ഞ നീക്കം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റിക്കെതിരെയോ അല്ലെങ്കിൽ ആർക്കും എതിരെയല്ല നാളെ വീഡിയോ വരുന്നതായിരിക്കും പല യൂട്യൂബിൽ നാളെ വീഡിയോ ഉണ്ട് ട്രംപ് അതുകൊണ്ട് നേരത്തെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒന്നുമല്ല ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ചില ചില ഷാജുകൾക്കെതിരെയാണ്